നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം എഴുതി ചേർത്തത് പുതിയ ചരിത്രം. വനിതാ ലോകകപ്പിന്റെ ആവേശകരമായ രണ്ടാം സെമി ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ തകർത്ത് ഇന്ത്യ ഫൈനലിൽ പ്രവേശിക്കുമ്പോൾ ഇത് ശരിക്കും ഒരു മധുര പ്രതികാരം കൂടിയാണ്.
ഇന്ത്യ ഓസ്ട്രേലിയ തീപാറും പോരാട്ടത്തിന് ഒരിക്കൽ കൂടി നവി മുംബൈ വേദിയായപ്പോൾ പിറന്നത് ചരിത്രം. സെമിയിൽ കരുത്തരായ ഓസീസ് വനിതകളെ 5 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ ഫൈനലിലെത്തിയത്. ഏകദിന ലോകകപ്പ് കിരീടത്തിലെത്താൻ ഇന്ത്യക്ക് ഇനി ഒരേ ഒരു ജയത്തിന്റെ അകലം മാത്രം. ജമീമ റോഡ്രിഗസ് നടത്തിയ തീപാറും പോരാട്ടമാണ് ഇന്ത്യക്ക് ജയം സാധ്യമാക്കിയത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഓസ്ട്രേലിയ 49.5 ഓവറിൽ 338 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 48.3 ഓവറിൽ ലക്ഷ്യം മറികടന്നു. സെമിഫൈനലിൽ വനിതാ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ റെക്കോർഡ് റൺ ചേസ് ചെയ്തായിരുന്നു ഇന്ത്യയുടെ ആധികാരിക ജയം. 134 പന്തുകളിൽ 127 റൺസ് നേടിയ ജമീമ റോഡ്രിഗസിന്റെ സെഞ്ചുറി കരുത്താണ് ഇന്ത്യക്ക് തുണയായത്. ജമീമ ഇന്ത്യയെ മുന്നോട്ട് നയിച്ചപ്പോൾ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ മികച്ച കൂട്ടായി ക്രീസിൽ നിന്നു. ജമീമയും ഹർമൻപ്രീതും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ 167 റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി. ഇന്ത്യ ഇത് മൂന്നാം തവണയാണ് ലോകകപ്പ് ഫൈനലിലെത്തുന്നത്. ഞായറാഴ്ച ഇതേ വേദിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടക്കുന്ന ഫൈനലിൽ കന്നി ലോകകപ്പ് കിരീടമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. Sports desk, Doordarshan.